പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ കിഴക്കേടത്ത് താരാബാബുവിന് കെയർ ആൻഡ് ഷെയർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. രാവിലെ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷയായി. വാർഡ് മെമ്പർ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela, block panchayat അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ സുനിൽ, സ്നേഹ ദത്ത്, സംഘാടക സമിതി അംഗങ്ങളായ എ ആർ രവീന്ദ്രൻ, കെ ജി സജീവ് തുടങ്ങിയവർ സംസാരിച്ചു.
വീടുകളൊക്കെ അല്ലേ, വളരെ കണ്ടാൽ നമുക്ക് വലിയ വിഷമം തോന്നുന്ന വീടുകളൊക്കെ ഇപ്പോൾ അവസാനിച്ചു. താരന്റെ വീട് കാണുമ്പോൾ എനിക്ക് ആദ്യത്തെ ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. അത് വലിച്ചെട്ടിയുള്ള വീട് കാണുമ്പോൾ നമുക്കിപ്പോൾ ആലോചിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ വേറെ എന്തോ അല്ലേ, ഭയങ്കരമായിട്ട് വ്യത്യാസമായി നമുക്കങ്ങനെ. എന്നാൽ ഈ മണ്ഡലത്തിനെ സംബന്ധിച്ച് ഇത്രയും ആളുകളുണ്ടെങ്കിലും മണ്ഡലത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നത് വേറെ 8 വീടുകളായിരുന്നു. ആ 8 വീടുകൾ ആരായിരുന്നു അറിയും? നമ്മുടെ തെരുവിൽ താമസിക്കുന്ന 8 വീടുകളുടെ പ്രശ്നമായിരുന്നു. അത് എടത്തിരുത്തിയിലും മതിലകത്തുണ്ടായിരുന്നു. മതിലകത്ത് നമ്മുടെ ഷാപ്പിന്റെ അപ്പുറത്ത് ഒരു വെറുതെ ഇങ്ങനൊരു ഇത് വലിച്ചു കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ കഴിയുന്ന ആളുകളുണ്ടായിരുന്നു.